ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അഞ്ജൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. This is me Anjali. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു ടീഷർട്ട് ഉണ്ടാക്കാം. ഷർട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു, അതുപോലെ നമുക്ക് ടൈ ഇല്ലാത്ത ഒരു ടീഷർട്ട് ഉണ്ടാക്കാം. ടീഷർട്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഷർട്ട് ഉണ്ടാക്കിയവർക്ക് വളരെ എളുപ്പമാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, ടീഷർട്ട് എങ്ങനെയുണ്ട്? ഈ ഷർട്ട് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ഷർട്ട് ഉണ്ടാക്കുന്ന അത്രയും കോംപ്ലിക്കേഷൻ ഇല്ല. അപ്പോൾ ടീഷർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ടീഷർട്ട് ഉണ്ടാക്കാനായിട്ട് ഒരു ഷീറ്റ് പേപ്പർ വേണം. ഷർട്ട് ഉണ്ടാക്കിയതിൻ്റെ അതുപോലെ തന്നെ ഒരു ഷീറ്റ് പേപ്പർ വേണം. ആ പേപ്പർ ആദ്യം തന്നെ നടുക്കൂടെ മടക്കുക. ഇത് നമ്മൾ ഷർട്ടിന് ചെയ്തത് അതുപോലെ സെയിമാണ്. ഷർട്ടിൻ്റെ വീഡിയോ കാണാത്തവർക്കായി ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അങ്ങനെ നമുക്ക് ടീഷർട്ട് ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ മടക്കുക. അതിനുശേഷം വീണ്ടും ആ ഭാഗം നടുക്കുന്ന് ആദ്യം നടുക്ക് മടക്കുക, പിന്നെ സൈഡിൽ നിന്ന് ആ നടുക്കിലോട്ട് രണ്ട് സൈഡിൽ നിന്നും എടുത്ത് മടക്കുക. മഞ്ഞ കളറായതുകൊണ്ട് വെട്ടം ഇട്ടേക്കുന്നത് കൊണ്ട് കുറച്ച് കണ്ണിന് എന്തോ പോലെ തോന്നുന്നുണ്ടോ ഫ്രണ്ട്സ്? രണ്ട് സൈഡിൽ നിന്നും മടക്കിയെടുത്തു. അതിനുശേഷം ദാ ഇവിടെ ഇങ്ങനെ മടക്കുക, തിരിച്ചു വെച്ചിട്ട് ബാക്കിലേക്ക് മടക്കുക. കണ്ടോ, ബാക്കിലേക്ക് മടക്കി. ഇനി ചെയ്യേണ്ടത് കുറച്ചൊരു ഭാഗം ഉള്ളിലേക്ക് മടക്കുക, മേൽവശം അതെ ഒരു സൈഡ് ഒരു ഇത്തിരി മാറ്റി ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. അങ്ങനെ നമ്മൾ കോളർ ശരിയാക്കുവാണ്. കുറച്ചൊരു വശം ഉള്ളിലേക്ക് മടക്കുക, കോളറായി. ഇനി ചെയ്യേണ്ടത് ഈ വശം ദാണ്ട് ഈ ബാ തൊട്ട് താഴെ വശം ഇങ്ങനെ സൈഡിലേക്ക് മടക്കുക. രണ്ട് വശവും ഇങ്ങനെ സൈഡിലേക്ക് മടക്കുക. മടക്കിയതിന് ശേഷം നടുക്ക് കൊണ്ട് ദാ ഈ കോളറിൻ്റെ അങ്ങോട്ട്, ഈ കോളർ കുറച്ചൊന്ന് നമുക്ക് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം ആ പേപ്പർ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ദാണ്ട ഉള്ളിലേക്ക് അങ്ങനെ ഈ അതിൻ്റെ താഴ്വശം ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാം. താഴ്വശം ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഒന്നുകൂടെ നമുക്ക് മടക്കാം. കണ്ടോ, നമുക്ക് ഷർട്ടിന് എത്രയാണോ സൈസ് വേണ്ടുന്നത് താഴ്വശം നമ്മൾ മോ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തു. നമ്മൾ ആ കോളറിൻ്റെ അവിടെ വെട്ടിയത് കൊണ്ടാണ് ഇത്രയും കയറ്റാൻ പറ്റത്. ഇനി ടീഷർട്ടിന് ഇത്രയും നീളം വരത്തില്ലല്ലോ. അപ്പോൾ ടീഷർട്ടിൻ്റെ നീളത്തിനൊത്ത് ആ ബാക്ക് കൂടെ ഒന്ന് മടക്കി കൊടുത്താൽ നമ്മളുടെ ടീഷർട്ട് റെഡി. കണ്ടോ ഫ്രണ്ട്സ്, അതിന് മൂന്ന് ബട്ടൺസ് കൊടുക്കുന്ന പോലെ വേണമെങ്കിൽ നമുക്ക് മൂന്ന് സീക്വൻസോ അല്ലെങ്കിൽ ചെറിയ മുത്തുകളോ ഒക്കെ നമുക്കവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് പെൻസിൽ കൊണ്ട് മൂന്ന് ബട്ടൺസ് വരയ്ക്കുകയാണ്. ടീഷർട്ടിന് എപ്പോഴും ഫ്രണ്ടിൽ മൂന്ന് ബട്ടൺസ് വരും. അതാണ് ഞാൻ പെൻസിൽ കൊണ്ടാണ് വരച്ചു കൊടുക്കുന്നത്. നമുക്കിവിടെ വേണമെങ്കിൽ വല്ല മുത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെച്ചാൽ കുറച്ചുകൂടെ നല്ല ഡെക്കറേഷൻ വരും. അങ്ങനെ നമ്മുടെ ടീഷർട്ട് റെഡി ആയിട്ടുണ്ട്. ഏത് കളർ ടീഷർട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ടീഷർട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിൽ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അവരെ പഠിപ്പിക്കാനും ഒക്കെ ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ പ്രചോദനമാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള എൻ്റെ പ്രചോദനം. Thanks for watching. Love you.